കാലാതീതമായ സ്നേഹത്തിന്റെ മായാലോകത്തേക്ക് ചുവടുവെക്കാൻ ഏപ്രിൽ ഇരുപത്തിയഞ്ച് മുതൽ മെയ് ഒന്ന് വരെ മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒരുക്കുന്ന ബ്രൈഡൽ ജ്വല്ലറി ഷോ. അതിസൂക്ഷ്മമായി രൂപകൽപ്പന ചെയ്ത ബ്രൈഡൽ കളക്ഷനിൽ പാരമ്പര്യത്തിന്റെ തനിമ കൂടി ചേരുന്ന സ്വർണ്ണ വിസ്മയം. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് വടകര ഷോറൂമിൽ ഒരുക്കുന്ന അതിവിശിഷ്ടമായ ആഭരണങ്ങൾ നിങ്ങളുടെ സ്നേഹത്തെ കൂടുതൽ മനോഹരമാക്കുമെന്നത് ഞങ്ങളുടെ ഉറപ്പ്. വരൂ, മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ സ്വന്തമാക്കൂ ഞങ്ങളുടെ ഏറ്റവും വലിയ ബ്രൈഡൽ കളക്ഷനിൽ നിന്നും.
പാലോളിപ്പാലം ഗൃഹമൈത്രി റസിഡൻസ് അസോസിയേഷൻ വാർഷികാഘോഷ പരിപാടികൾ സംഘടിപ്പിച്ചു. വടകര ഡിവൈഎസ്പി ആർ ഹരിപ്രസാദ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഓരോ റെസിഡൻസ് അസോസിയേഷൻ്റെ ഉള്ളിലും കുറേ റെസിഡൻസ് ഉണ്ട്, ആൾക്കാരുണ്ട്. ഈ ആളുകൾക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ഒറ്റയ്ക്കൊറ്റയ്ക്ക് വരുന്ന പ്രശ്നങ്ങളും ഇത് തടുക്കാൻ ഈ കൂട്ടായ്മ വളരെ എഫക്റ്റീവാണ്. ഞാൻ പറഞ്ഞത്, ഇപ്പോൾ നമ്മളെല്ലാവരും കേരളം മൊത്തം ചർച്ച ചെയ്യുന്ന വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ മയക്കുമരുന്നിൻ്റെ അതിപ്രസരമാണ്. നമ്മളെ എന്ത് പരിപാടി വെച്ച് കഴിഞ്ഞാലും ഈ പ്രായത്തിലുള്ള കുറേ പിള്ളേരെ കിട്ടുമെന്നല്ലാണ്ട് ഒരു പതിനഞ്ച് മുതൽ പതിനെട്ട് ഇരുപത് വരെയുള്ളവരെ കാണൂല. നമ്മളൊരു പരിപാടി നമുക്കൊരാളെയും കിട്ടൂല. ഒരു കുട്ടികളെയും ഒരു പതിനഞ്ചിൻ്റെ ഇരുപതിൻ്റെ ഇടയിലുള്ള പിള്ളേരെയൊന്നും ഒന്നും ഒന്നിനും കിട്ടൂല. അവരെന്തെങ്കിലും എങ്ങനെയെങ്കിലുമൊക്കെ പറഞ്ഞ് എന്തെങ്കിലും കൊഴിഞ്ഞു പോകും. അവിടെ പരിപാടി, ഇവിടെ പരിപാടി, അല്ല ഇവിടെ കുറച്ച് നേരം ഇരിക്കും, ഒന്ന് വന്ന് ഇവിടെ ഒന്നും വെയിലായില്ല ചൂടായില്ല എന്നൊക്കെ പറഞ്ഞ് മെല്ലണ ഇറങ്ങി അങ്ങ് പോകും. കാരണം ഊർജം ഇങ്ങനെ വൈബ്രൻ്റാണ്, തുള്ളിക്കളിക്കേണ്ട ഒരു ഊർജം നിൽക്കുന്ന സമയമാണ്. പിടിച്ചിരുത്തിയിട്ട് ഒന്നും നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അപ്പം അങ്ങനത്തെ കുട്ടികളുടെയൊക്കെ ഈ പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിയുമ്പോൾ ഇപ്പോഴത്തെ ഈ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗവും അതിനെതിരെയുള്ള ജാഗ്രതാ സമിതികളും എല്ലാ റെസിഡൻസ് അസോസിയേഷനുകളും ജാഗ്രതാ സമിതികളുണ്ടാക്കി എല്ലാവരെയും പങ്കെടുപ്പിച്ചുകൊണ്ട് ഇത്തരം പരിപാടികൾക്കെതിരെ നീങ്ങാൻ വേണ്ടിയിട്ട് പോലീസും ജനമൈത്രി പോലീസായിട്ടും നിങ്ങളോട് ബന്ധപ്പെട്ട് ഈ കാര്യങ്ങളൊക്കെ ചെയ്തു വരുന്നുണ്ട്. പക്ഷേ നമ്മളുടെ കാര്യത്തിൽ നമ്മളെങ്ങനെ ചെയ്യും റെസിഡൻസിൻ്റെ അകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ അതുകൊണ്ടാണ് പറഞ്ഞത്, നമ്മൾ നമ്മളെ കൂട്ടത്തിലുള്ള ഒരു കുട്ടിയും ഇത്തരത്തിലുള്ള എന്തെങ്കിലും ഒരു ബിഹേവിയറൽ ഡീവിയേഷൻ, നമ്മുടെ കൂട്ടത്തിന് സ്വഭാവത്തിനൊരു മാറ്റം ഉണ്ടെങ്കിൽ നമ്മൾ ജന്മണ്ട് നമ്മൾ നമ്മളുടെ അയൽവാസികളോടോ നമ്മളെ റെസിഡൻസിലുള്ള മറ്റുള്ളവരെ നമ്മളെ സഹായിക്കുന്നു തോന്നുന്നവരോടോ ഒന്നും നമ്മൾ ഇക്കാര്യം പറയില്ല. പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കുടുംബത്തിലെ ഒരാൾ ഇന്നത് ഉപയോഗിക്കുന്നവനാണെന്ന് പുറത്തുള്ള ആളുകൾ അറിയും എന്നത് നമുക്ക് ഭയങ്കര ക്ഷീണമുണ്ടാക്കുന്നത് പോലെയാണ് നമ്മളുടെ ചിന്ത. അതുവഴി ഉണ്ടാകുന്ന പ്രശ്നങ്ങളും ഇത് പുറത്ത് യഥാസമയം അറിയാതിരിക്കുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ നമുക്ക് വളരെ വലുതാണ്.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി ചീനംവീട് യു പി സ്കൂളിൽ വെച്ച് കോഴിക്കോട് ട്രിനിറ്റി സൂപ്പർ സ്പെഷ്യാലിറ്റി കണ്ണാശുപത്രിയുടെ സഹകരണത്തോടെ നടന്ന നേത്രപരിശോധനാ ക്യാമ്പിൽ നൂറിലധികം പേർ പങ്കെടുത്തു. Ward councillor C K Kareem അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ അസോസിയേഷൻ സെക്രട്ടറി ശശി പി സ്വാഗതം പറഞ്ഞു. പരിസ്ഥിതി പ്രവർത്തകൻ മണലിൽ മോഹനൻ ആശംസകൾ നേർന്നു സംസാരിച്ചു. പ്രോഗ്രാം കമ്മിറ്റി കൺവീനർ ബിജു കുന്നുമ്മൽ മീത്തൽ നന്ദി പറഞ്ഞു. തുടർന്ന് റെസിഡൻസ് അസോസിയേഷൻ കുടുംബാംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും ഓസ്കാർ മനോജിന്റെ വൺമാൻ ഷോയും അരങ്ങേറി.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.